Keralam കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമായ മുണ്ടക്കൈ ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. ഇന്നും മൃതദേഹങ്ങൾ കണ്ടെടുത്തു. മുണ്ടക്കൈ chooralmala ഭാഗത്ത് 40 ടീമുകൾ മേഖല കേന്ദ്രീകരിച്ച് ഇപ്പോഴും തിരച്ചിൽ നടത്തുകയാണ്. ചാലിയാർ കേന്ദ്രീകരിച്ചും തിരച്ചിൽ തുടരുന്നുണ്ട്. ആന്റണി ജസ് ജോർജിന്റെ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ആന്റണി, ഇന്നും തിരച്ചിൽ തുടരുന്ന ഒരു സാഹചര്യം, അതും ഈ പറഞ്ഞതുപോലെ തന്നെ ഓരോ സോണുകളായി കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ തിരിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. എങ്ങനെയൊക്കെയാണ് അവിടെ പുരോഗമിക്കുന്നത്? മറ്റ് വിവരങ്ങൾ?
തീർച്ചയായും കൂടുതൽ മൃതദേഹങ്ങൾ ഈ തെരച്ചിലിൽ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് 11 മൃതദേഹങ്ങൾ ഇന്നത്തെ തിരച്ചിലിൽ കണ്ടെത്തിയിട്ടുണ്ട്. അത് ഭൂരിഭാഗവും ഈ വെള്ളാർമല ഭാഗത്ത് നിന്നാണ്, സ്കൂളിനോടൊക്കെ ചേർന്ന ആ ഭാഗത്ത് നിന്നാണ് കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അവസാനമായി 3 മണിയോടെ വെള്ളാർമലയിൽ നിന്നൊരു കുട്ടിയുടെ മൃതദേഹം കൂടി കണ്ടെത്തി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും ഏറ്റവും പുതിയ ഒരു വിവരം. അതുപോലെ തന്നെ ഇതുവരെ 7 മൃതദേഹങ്ങളാണ് ഈ വെള്ളാർമല ഭാഗത്ത് നിന്ന് ലഭിച്ചത്. വെള്ളാർമലയിൽ നിന്നാണ് ഈ ഇന്നിപ്പോൾ മുണ്ടക്കൈ അതുപോലെ തന്നെ പുഞ്ചിരിമട്ടമടക്കമുള്ള പ്രദേശങ്ങളിൽ തെരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ ആ ഭാഗത്തൊന്നും മൃതദേഹങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ chooralmala അതുപോലെ തന്നെ വെള്ളാർമല, അതായത് ആ താഴെ ഭാഗത്ത് ഈ ഉരുൾ പൊട്ടി ഒലിച്ചു വന്ന ആ താഴെ ഭാഗത്താണ് കൂടുതൽ ഇപ്പോൾ മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇന്നലെയും ഈ chooralmala വില്ലേജ് ഓഫീസ് റോഡിന് സമീപത്ത് നിന്ന് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ഏതായാലും ഇപ്പോഴും അത് കണ്ടെത്തുന്നത് തുടരുകയാണ്. ആ ഭാഗത്ത് ഇപ്പോൾ വ്യാപക തിരച്ചിൽ തന്നെ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വെള്ളാർമല സ്കൂളിനോട് ചേർന്നുള്ള സ്ഥലങ്ങളിലാണ് തിരച്ചിൽ പ്രധാനമായും നടക്കുന്നത്. ആ പുഴ അല്ലെങ്കിൽ ആ ഉരുള ഒഴുകി വന്ന ആ ഭാഗത്താണ് കൂടുതലും തെരച്ചിലുള്ളത്. കാരണം ഈ മുകളിൽ നിന്നൊക്കെ ഈ ഉരുളിൽപ്പെട്ട ആളുകൾ ഈ ഉരുളിലൂടെ താഴേക്ക് ഒഴുകി വന്നിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവർ ആ ഭാഗത്തും മൃതദേഹങ്ങൾ കൂടുതൽ കാണാമെന്നുള്ള ഒരു സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഭാഗത്ത് പരിശോധന കൂടുതൽ വ്യാപകമായി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് 7 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്താൻ കഴിഞ്ഞു. ഇതോടെ മരണസംഖ്യ 300-ന് മുകളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഉള്ളത്. ഏതായാലും വിവിധ ഇടങ്ങൾ കേന്ദ്രീകരിച്ച് നമുക്കറിയാം, രാവിലെ മുതൽ തന്നെ ഈ സോണുകളായി കേന്ദ്രീകരിച്ച ഈ എല്ലാ മേഖലയും കവർ ചെയ്യുന്ന തരത്തിലുള്ള തെരച്ചിലാണ് ഇന്ന് പ്രധാനമായും നടന്നിട്ടുള്ളത്. അത് 40 പേർ ഒരു ടീമിൽ, അങ്ങനെ 10 ടീമുകളാണ് വിവിധ മേഖലകളിലുള്ളത്. അതിൽ ഈ സൈന്യവും അതുപോലെ തന്നെ NDRF-ഉം അടക്കമുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിലൊരു വ്യാപകമായ ഒരു തെരച്ചിലാണ് ഇന്ന് നടന്നിട്ടുള്ളത്. ഏതായാലും അതിപ്പോൾ തുടരുകയാണ്. നേരത്തെ ഇപ്പോൾ പുതിയതായി ഒരു കാര്യമുള്ളത് ഈ പരിശോധനയ്ക്ക് ഈ അവിടെ തെർമൽ ഇമേജ് പരിശോധന നടത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുതിയതായി. മുണ്ടക്കൈ മേഖലയിലാണ് ആ തെരച്ചിൽ നടത്തുന്നത്. അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ഈ മനുഷ്യ സാന്നിധ്യം ഈ മണ്ണിനടിയിലൊക്കെ ഉണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ കഴിയും. ജീവന്റെ തുടിപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കവിടെ തിരിച്ചറിയാൻ കഴിയും എന്നുള്ളതാണ് ഈ പരിശോധനയുടെ ഒരു ഫലം അല്ലെങ്കിൽ ഒരു ഗുണം എന്ന് പറയും. നമുക്കറിയാം, ഈ ഷിരൂരിൽ അർജുൻ ഈ ട്രക്കിനടിയിൽ പോയ ട്രക്കുമായി കാണാതായ സമയത്ത് പുഴയിൽ ഈ തെർമൽ ഇമേജ് പരിശോധന നടത്തിയിരുന്നു. പക്ഷെ നമുക്കത് നിരാശയായിരുന്നു ഫലം. അത്തരത്തിൽ ഈ കാണാതെ ഇതുപോലെ മണ്ണിനടിയിലോ അല്ലെങ്കിൽ ഇത്തരത്തിൽ കണ്ടെത്താൻ കഴിയാത്ത ഇടങ്ങളിലുള്ള ആളുകളെ വേഗത്തിൽ കണ്ടെത്താൻ ഈ പരിശോധന വളരെ സഹായകരമാണ്. ഇപ്പോൾ ആ തരത്തിലുള്ള പരിശോധനയാണ് ഇപ്പോൾ മുണ്ടക്കൈ മേഖലയിൽ നടക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ ഐബോഡ് പരിശോധന അടക്കം നടത്തുമെന്ന് അറിയിച്ചിരുന്നു. ഏതായാലും തെർമൽ ഇമേജ് പരിശോധന നടക്കുകയും ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഈ മേഖലയിൽ. ഏതായാലും തെരച്ചിൽ ആ ഭാഗത്ത് സജീവമായി തുടരുന്നു. നേരത്തെ ഈ ഞാൻ സൂചിപ്പിച്ച ഈ മേഖലയ്ക്ക് പുറമെ ഈ പുഴ ഒഴുകിപ്പോയ ഭാഗങ്ങളിൽ, ഉരുൾ ഒഴുകിപ്പോയ ഭാഗങ്ങളിൽ, അത് സൂചിപ്പാറ വെള്ളച്ചാട്ടം അടക്കമുള്ള മേഖലകളിലും കാടിനുള്ളിലൊക്കെ പരിശോധന വ്യാപകമായി തന്നെ ഇന്ന് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട കാഴ്ച എന്ന് പറയുന്നത്. ഏതായാലും നേരത്തെ മന്ത്രിമാരടക്കം രാവിലെ മുതൽ തന്നെ ഈ തെരച്ചിൽ നടക്കുന്ന മേഖലയിലേക്ക് എത്തിയിരുന്നു. രാവിലെ ഈ ഉപസമിതി, മന്ത്രിസഭാ ഉപസമിതിയിൽ ഉള്ള മന്ത്രിമാരായ മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർ അവിടേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഈ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, അതുപോലെ തന്നെ chooralmala അടക്കമുള്ള മേഖലകളിലെത്തി അവരും അവിടെ തിരച്ചിൽ ഈ രാഹുൽ ഗാന്ധി അതിൻ്റെ സാധ്യതകളൊക്കെ അവിടെ നിന്ന് പരിശോധിച്ചിരുന്നു. അങ്ങനെ രാഹുലും അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതേസമയം ഈ തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ അത് സർക്കാർ തന്നെ സംസ്കരിക്കുമെന്നുള്ള ഒരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. നിലവിൽ 74 മൃതശരീരങ്ങളാണ് ഈ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ അല്ലെങ്കിൽ ബന്ധുക്കളാരും എത്താത്ത വിധത്തിലുള്ളത്. ഇത് മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വിവിധ കൽപ്പറ്റ നഗരസഭ, വൈത്തിരി, മുട്ടിൽ, കണിയാമ്പറ്റ, പടിഞ്ഞാറത്തറ, തൊണ്ടർനാട്, എടവക, മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തുകളിൽ ഇതിനുള്ള സംസ്കാരം, ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതാത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് അതിന് ചുമതലയും നൽകിയിട്ടുണ്ട്. അവർ അതിനുള്ള നടപടികൾ സ്വീകരിക്കും. ഇതിന് ഒരു നോഡൽ ഓഫീസറെയും ഇപ്പോൾ നിയമിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ വകുപ്പ് IG Sreedhanya സുരേഷിനാണ് ഇതിന്റെ ചുമതലയുള്ളത്. അത്തരത്തിൽ ഈ തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ സംസ്കരിക്കാനുള്ള ഒരു നടപടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. അതേസമയം ചാലിയാറിലും പരിശോധന വ്യാപകമായി തന്നെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് ചാലിയാർ കടന്നു പോകുന്ന എല്ലാ വഴികളിലും, ചാലിയാറിലും ചാലിയാറിന്റെ കൈവഴികളിലും ഒക്കെ തെരച്ചിലുണ്ട്. ഇരുവഴിഞ്ഞിപ്പുഴയടക്കം തെരച്ചിൽ ഇന്ന് വ്യാപകമായി തന്നെ നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ചാലിയാർ പുഴയിൽ ഇന്ന് കണ്ടെത്തിയത് ഇതുവരെ 5 മൃതദേഹങ്ങളും ഒരു ശരീരഭാഗവുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ദുരന്തം നടന്ന സ്ഥലം മുതൽ ചാലിയാർ പുഴയുടെ അവസാനം വരെ തിരച്ചിൽ നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ പ്രധാനമായും മൃതദേഹങ്ങൾ കിട്ടിയത് പോത്തുകല്ലിൽ നിന്നും 2ഉം, ചുങ്കത്തറ കൈപ്പിനിയിൽ നിന്ന് 1, നിലമ്പൂർ ചാലിയാർ മുക്ക്, മമ്പാട്, ഓടായിക്കൽ എന്നിവിടങ്ങളിൽ നിന്നും ഓരോ മൃതദേഹവുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. അത്തരത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോത്തുകല്ലിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ കുറച്ചുകൂടി മാറിയൊക്കെ മൃതദേഹങ്ങൾ ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരുപക്ഷെ ഈ ഇത്രയും ഇന്നിപ്പോൾ നാലാമത്തെ ദിവസമാണ്. അപ്പോൾ കൂടുതലായി ഈ പുഴയിലേക്ക് കൂടുതൽ ഭാഗത്തേക്ക് ഈ മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ ഒക്കെ ഒഴുകിപ്പോകാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് കൂടി കുറച്ചുകൂടി വ്യാപകമായി തിരച്ചിൽ നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. 40 കിലോമീറ്റർ പരിധിയിൽ ആണ് ഈ തെരച്ചിലുള്ളത്. അതായത് ഈ ചാലിയാർ പുഴ എവിടെ നിന്ന് തുടങ്ങി അത് അറബിക്കടലിൽ അവസാനിക്കുന്ന ബേപ്പൂർ വരെ ഇത്തരത്തിൽ തിരച്ചിലുണ്ട്. അത് ഓരോ പോലീസ് സ്റ്റേഷനുമുണ്ട്. ഈ പുഴ കടന്നു പോകുന്ന ഭാഗങ്ങളിലുള്ള പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് അവിടെ ഒരു സംഘം നിന്ന് അങ്ങനെയാണ് തെരച്ചിൽ നടക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് ജില്ലയുടെ ചുമതല അവിടെ കോഴിക്കോട് റൂറൽ SP-യുടെ നേതൃത്വത്തിലാണ്. അവിടെ ഡ്രോൺ അടക്കമുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ ഇന്നത്തെ ഒരു പരിശോധനയുടെ രീതി എന്ന് പറയുന്നത് ഈ കെഡാവർ പരിശീലനം ലഭിച്ച കെഡാവർ നായകളെ എത്തിച്ചിട്ടുണ്ട്. ആ കെഡാവർ നായകൾ പരിശോധിക്കുന്നുണ്ട്. അതുപോലെ ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിൽ സ്കൂബ ഡൈവേഴ്സ് ഇറങ്ങിയുള്ള പരിശോധന, അത് കോഴിക്കോട് കൂളിമാട് ഭാഗത്തൊക്കെ അങ്ങനെ ഇന്ന് പരിശോധന നടന്നിരുന്നു. അങ്ങനെ വ്യാപകമായ ഒരു തിരച്ചിൽ ഇത്തരത്തിൽ ഈ മേഖലയിലൊക്കെ സജീവമായി തന്നെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അങ്ങനെ ചാലിയാറിലടക്കം ഈ മൃതദേഹങ്ങൾ, ഈ കാണാമറയത്തുള്ള മനുഷ്യരെ കണ്ടെത്തുക എന്നുള്ളതാണ് ഇപ്പോൾ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതിനുള്ള നടപടികളാണ് ഇപ്പോൾ തുടരുന്നത്. നിലവിൽ 200-ന് മുകളിൽ ആളുകൾ, ഏതാണ്ട് 240-നോട് അടുത്ത ആളുകൾ ഇപ്പോഴും കാണാമറയത്താണ്. അവരെക്കുറിച്ച് യാതൊരു വിവരവും ഇപ്പോഴും ലഭ്യമല്ല. അവർ ക്യാമ്പുകളിലോ അല്ലെങ്കിൽ എവിടെയോ എത്തിയിട്ടില്ല. അവരെക്കുറിച്ച് അവരെ ഉറ്റവരടക്കം അവരെ അന്വേഷിച്ച് നടക്കുന്ന സാഹചര്യം ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ എവിടെയാണ് എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും എല്ലാ മേഖലകളും കേന്ദ്രീകരിച്ച് രാവിലെ മുതൽ തന്നെ തുടങ്ങിയ തിരച്ചിൽ ഇപ്പോൾ